നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇന്ന് എനിക്ക് ചെറിയൊരു ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഇന്ന് എൻ്റെ സ്കൂളിൽ ആനിവേഴ്സറി ആണ്. എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത രണ്ട് പേര്, എൻ്റെ ഒപ്പം വർക്ക് ചെയ്താന്ന് വെച്ചാൽ അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പഠിപ്പിക്കുമ്പോൾ അവിടെ പഠിച്ചിരുന്ന രണ്ട് കുട്ടികളാണ്. ആ ചേട്ടൻ വന്നു കേട്ടോ, നടക്കാൻ പോയിട്ട് വന്നു. അപ്പം രണ്ട് പേരുടെ റിട്ടയർമെൻ്റാണ്, പോളിമാഷും അതുപോലെ തന്നെ ഫ്രാൻസിസ്, രണ്ട് പേര്. അവരവിടെ പഠിച്ചിരുന്ന കുട്ടികളാണ്. ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ പഠിച്ചിരുന്നതാണ്. ഇപ്പം അവർ റിട്ടയർമെൻ്റാണ് കേട്ടോ. ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ റിട്ടയേർഡ് ടീച്ചേഴ്സിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് അവർക്ക് ആശംസ നേരാനായിട്ടാണ് പോണത്. അതാ ചേട്ടൻ നടന്നു വന്നു. അപ്പം അതാ നടന്ന് എത്തി. എവിടെ വരെ പോയി?
നന്ദിപുലം.
നന്ദിപുരം വരെ. എല്ലാ ദിവസവും നന്ദിപുലം വരെ പോവാ. പക്ഷെ ഒരു ദിശ മാറി പോട്ടാ. ഓരോ ദിവസം ഓരോ ദിശയിലൂടെ പോവാ. ചിലപ്പോൾ കിഴക്കോട്ട് പോവും, ചിലപ്പോൾ വടക്ക്, ചിലപ്പോൾ തെക്ക്, അങ്ങനെ ഓരോ ഭാഗത്തേക്ക് പോയി. ഇന്ന് നന്ദിപുരത്തേക്ക് പോയിക്ക്. അവിടെ റോഡ് നന്നാക്കണല്ലേ? എന്തോരായി പണി?
ഇവിടെ പയനീറിൻ്റെ അവിടെ അല്ലേ?
ഉറക്ക പറ.
പയനീറില്ലേ?
ഇവിടുന്ന് അങ്ങടാ, അവിടുന്ന് ഇങ്ങടാ ആണോ?
ആ, ഇവിടുന്ന് അങ്ങോട്ട്.
അപ്പം നാളെ കഴിയോ?
നാളെ കഴിയുമായിരിക്കും.
പക്ഷെ എനിക്കിന്ന് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടാവൂല്ലേ?
ഇന്നിപ്പോൾ ഈ വഴിക്ക് പോയാൽ മതി, ഈ ഓട്ടോറിക്ഷയ്ക്ക്.
ഓട്ടോറിക്ഷയ്ക്ക് പോവാല്ലേ? വണ്ടി പോവില്ല എന്ന്, ഓട്ടോറിക്ഷ പോകണം.
ബസ് പോകില്ല. ബസ് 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 രണ്ട് ദിവസം.
എന്തായാലും സ്കൂളിലേക്ക് പോകണമെന്ന്. ഇന്ന് പതിനൊന്ന് മണിക്കാട്ടാ പരിപാടി.
ആ.
പതിനൊന്ന് മണിക്കാണ് സ്കൂളിൽ പരിപാടി. അതിനേക്കാൾ മുമ്പ് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ശരിയാക്കണം, പിന്നെ തിരുവാതിരക്കളിയുടെ പ്രാക്ടീസ് ഉണ്ട്. ഇന്നലത്തെ എൻ്റെ തിരുവാതിരക്കളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. മിനിഞ്ഞാന്നത്തെ വരാക്കരക്കാവിൽ കളിച്ചിട്ടുള്ള കളി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് വൈകി കേട്ടോ അത് ഇടാനായിട്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ശരിയാക്കി വന്നപ്പോഴേ വൈകി. പ്രത്യേകിച്ചൊന്നുമില്ല, അത് പിടിച്ചിടാൻ വേണ്ടു. പക്ഷേ അതിൽ എന്തോ കോപ്പിറൈറ്റ് ഉണ്ടെന്ന് ഉറപ്പാണ്. സാരില്ല, ഞാൻ വിചാരിച്ചു സാരില്ല, കോപ്പിറൈറ്റ് ഉണ്ടായാലും കുഴപ്പമില്ല, എൻ്റെ കളി ഞങ്ങൾക്കത് കാണാലോ. എന്തായാലും നിങ്ങൾക്ക് ആ കളിയൊക്കെ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇന്നുണ്ട് കുറച്ച് പാട്ടുകൾ മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഗുരുവായൂരാണ് കളി കേട്ടോ. ഇന്ന് വൈകുന്നേരം വൈകുന്നേരം എന്ന് വെച്ചാൽ രാത്രി കുറച്ച് വൈകും കളി കഴിയുമ്പോൾ. അപ്പോൾ സന്ധ്യയായിട്ട് വൈകുന്നേരം ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ ഗുരുവായൂർക്ക് പോകും. അവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു ഏഴ് ഏഴരയാവും. അമ്പലത്തിൽ തൊഴാൻ പറ്റുകയാണെങ്കിൽ തൊഴും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിറ്റ് ചെയ്യും. അവിടുത്തെ കലാപരിപാടികളൊക്കെ കാണാമല്ലോ. ഗുരുവായൂർ അമ്പലത്തിൽ പോയാൽ പിന്നെ നമുക്ക് സമയം പോവാനായിട്ട് ഒരു വിഷമവും ഇല്ല. കാരണം എന്താ വെച്ചാൽ അവിടെ നമുക്ക് എന്താ സുഖം, സന്തോഷം അല്ലേ? അങ്ങനെ വെയിറ്റ് ചെയ്തു സമയം പോയി എന്നൊന്നും നമുക്ക് പ്രശ്നം പ്രശ്നം വരില്ല. ചേട്ടൻ വരുന്നുണ്ടോ? നോക്കട്ടെ അല്ലേ? എന്തായാലും ഞങ്ങളൊരു പതിനാലാളുടെ വണ്ടിയായിട്ട് ഏർപ്പാടാക്കിയിരിക്കണത്. പിന്നെ ആരെങ്കിലും വണ്ടി എടുക്കുമോന്ന് അറിയില്ല.
പിന്നെ വരുമ്പോൾ ഒരുപാട് വൈകൂട്ടാ, എന്തായാലും ഒരു മണി രണ്ട് മണിയൊക്കെ ആവും വരുമ്പോൾ. സാറില്ല, ഗുരുവായൂരല്ലേ അല്ലേ, സന്തോഷമായിട്ട് തൊഴുത് ഒക്കെ വരാം. ഗുരുവായൂർ അമ്പലത്തിൽ തൊഴും ചെയ്യാം, ഞങ്ങൾ ഭഗവാന്റെ മുന്നിൽ കളി അവതരിപ്പിക്കുകയും ചെയ്യാം. പക്ഷേ പ്രധാനപ്പെട്ടൊരു കാര്യം കേട്ടോ, അയ്യോ അത് പറയണ്ടേ ദൈവമേ. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇതൊരു ക്വസ്റ്റ്യൻ, ഇന്നലെ അല്ല മിനിഞ്ഞാന്ന്. അത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏത് വശം തിരിഞ്ഞ് എഴുന്നേൽക്കണം എന്നാണ് അല്ലേ? അത് ഉറപ്പാണ്, എല്ലാവരും പറഞ്ഞിട്ടുള്ള ഉത്തരമൊക്കെ ശരിയാണ്. ഞാനും പഠിച്ചത് അങ്ങനെ തന്നെയാണ്, വലതുവശം തിരിഞ്ഞ് തന്നെയാണ് എഴുന്നേൽക്കേണ്ടത്. അപ്പോൾ എനിക്കതിൽ നിന്ന് കിട്ടിയ ഉത്തരങ്ങളുണ്ടല്ലോ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് വലതുവശം തിരിഞ്ഞ് എഴുന്നേൽക്കണം, വലതുവശം. അതിന് എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ രുക്മിണിമാരാര് നല്ല സുന്ദരമായിട്ട് ഭംഗിയായിട്ടുണ്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. വലത്തോറം തിരിഞ്ഞെണീറ്റാൽ ഹൃദയത്തിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ആന്തരാവയവങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾക്ക് അന്നത്തെ ദിവസം വളരെ ഭംഗിയായിരിക്കും. രുക്മിണിമാരാര് പറഞ്ഞതൊന്ന് നോക്കിക്കോളൂ, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് പലപ്പോഴും എനിക്കങ്ങനെ രുക്മിണിയിൽ നിന്നാണ് എനിക്ക് കൂടുതൽ നല്ല നല്ല എല്ലാവരും നിന്നുണ്ട് കേട്ടോ, എങ്കിലും കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ടുള്ള നല്ല ഉത്തരങ്ങൾ കിട്ടാറുള്ളത് രുക്മിണിയുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ രുക്മിണിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ കേട്ടോ. വലത്തോറും തന്നെയാണ് എഴുന്നേൽക്കേണ്ടത്. കാരണം നമുക്ക് അന്നത്തെ ദിവസം മുഴുവനും എനർജറ്റിക് ആയിട്ടിരിക്കാനും അതുപോലെ അസുഖങ്ങളൊന്നും വരാതിരിക്കാനും നല്ലത് വരാനൊക്കെ ആയിട്ട് നല്ലത് വലത്തോറും തന്നെ എനിക്ക് തന്നെയാണ്. കൂടുതൽ എനർജി ഉണ്ടാവും. എണീറ്റാൽ മാത്രം പോരാ, വലത്തോറും എഴുന്നേറ്റ് കുറച്ച് നേരം ഇരുന്ന് സൗകര്യം ഇടത്തോറെ എഴുന്നേൽക്കാനാണ്. കട്ടിലുമ്മ കിടക്കുകയാണെങ്കിൽ ഇടത്തോറെ എഴുന്നേൽക്കാനാണ് സൗകര്യമെങ്കിൽ രാവിലെ ചെയ്യാൻ പാടില്ല കേട്ടോ, വലത്തോറം തന്നെയാണ് എണീക്കേണ്ടത്. കാരണം രാത്രി മുഴുവനും നമ്മൾ ഉറങ്ങി ക്ഷീണമൊക്കെ മാറി വേണ്ടത്ര എനർജിയൊക്കെ നമുക്ക് കിട്ടിയിട്ട് അതിനെ നമ്മൾ കളയാതെ സൂക്ഷിക്കണമെങ്കിൽ ഇടത്തോറം ഒരിക്കലും എണീക്കാൻ പാടില്ല, വലത്തോറം തന്നെ എണീക്കണം. ഇനി അഥവാ ഇനി നമ്മൾ ഉച്ചയ്ക്കോ എപ്പോഴും ഇടനേരമൊക്കെ കിടക്കുകയാണെങ്കിൽ ഇടത്തോറം എണീക്കുകയാണെങ്കിലും ഇടത്തോറം എഴുന്നേറ്റ് ഇരുന്ന് കുറച്ച് നേരം ഇനി ഇരുന്നതിന് ശേഷം മാത്രമേ എഴുന്നേറ്റ് നടക്കാൻ പാടുള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ മലർന്നിങ്ങനെ കിടക്കുകയായിരുന്നു. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് പറ്റും, നമുക്കും പറ്റുമൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ മലർന്ന് കിടന്നു, പെട്ടെന്ന് നമ്മൾ മലർന്ന് അങ്ങനെ തന്നെ എഴുന്നേറ്റു. അപ്പോൾ വരുന്ന സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു ഇതാണ്, തലയ്ക്ക് പെട്ടെന്നൊരു എന്തോ ഒരു അസ്വസ്ഥത തോന്നും, തല ചുറ്റണ പോലെയൊക്കെ തോന്നും. അത് ശരിക്കും പറഞ്ഞാൽ പറയണത് ഈ ചെവിയുടെ ബാലൻസ് കീപ്പ് ചെയ്യുന്ന ഒരു ദ്രാവകം ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ, അതിന് എന്തോ ഷെയ്ക്ക് വരുന്നതൊക്കെയാണെന്നാണ് പറയണത്. അതായത് അതിന് പറയുക ഇക്വിലിബ്രിയം എന്ന് പറയും അല്ലേ ചേട്ടാ?
ഒരിക്കലും പറയാം.
ഇക്വിലിബ്രിയം എന്നൊക്കെ പറയുക അതിന്. അതിന് ചെയ്യേണ്ടത് നമ്മൾ ഇത്ര തന്നെ ഉള്ളൂ. സാധാരണ വരൂട്ടാ, എല്ലാവർക്കും വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ എഴുന്നേറ്റ് ഇതുപോലെ എഴുന്നേറ്റിട്ടാണോ എന്താണെന്ന് അറിയില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. പെട്ടെന്ന് കുമ്പിട്ട് കുമ്പിടുക, അതേപോലെ തന്നെ പെട്ടെന്ന് കുമ്പിട്ട് നിന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുക.
പെട്ടെന്ന് എഴുന്നേൽക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ എഴുന്നേൽക്കുക. ഇത് കഴിഞ്ഞ ഒരു ദിവസം രാജേട്ടനെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മലർന്ന് കിടന്ന് കണ്ണിൽ മരുന്ന് ഒഴിക്കാൻ കിടന്നതാ. പെട്ടെന്ന് ഇങ്ങനെ കിടന്നിട്ട് അതേപോലെ എഴുന്നേറ്റു. അപ്പം എന്താണ്ടായേ എന്താണ്ടായേ തല കറങ്ങണ പോലെ തോന്നി. തല കറങ്ങണ പോലെ തോന്നിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പം എന്താണാവോ, പ്രഷർ കൂടിയിട്ടാണാവോ എന്നൊക്കെ വിചാരിച്ചു. ഒന്നുമല്ല, ഇതാണ് കാരണം എന്ന് ഉറപ്പായിട്ടറിയാം. അപ്പം ഇപ്പം മാറിയിട്ടോ, മരുന്ന് കഴിച്ചു മാറി. അപ്പം ശ്രദ്ധിക്കുക, ഒരിക്കലും മലർന്ന് കിടന്നിട്ട് അതേ രീതിയിൽ എഴുന്നേൽക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ ഒരു വശത്തേക്ക് തിരിഞ്ഞ്, പ്രത്യേകിച്ച് വലതുവശമാണ് ഏറ്റവും നല്ലത്, തിരിഞ്ഞ് എഴുന്നേറ്റ് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പാടുള്ളൂ. കുട്ടികൾക്കൊക്കെ സാധിക്കുമായിരിക്കും, എങ്കിലും പ്രായം ചെന്നിട്ടുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ പെട്ടെന്ന് കുമ്പിട്ട് നീ വരുമ്പോഴോ, അതുപോലെ ഇങ്ങനെ എഴുന്നേറ്റിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴോ പ്രശ്നമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, വലതുവശം തിരിഞ്ഞ് എഴുന്നേൽക്കുക. അന്നത്തെ ദിവസം മുഴുവനും എനർജിയായിട്ട് ഇരിക്കാനായിട്ട്, എനർജറ്റിക്കായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കട്ടെ. മാത്രമല്ല, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ചെയ്യാറുണ്ട്. നമ്മൾ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പ്രാർത്ഥിക്കുക. നമ്മൾ ഏത് ഈശ്വരനെയാണോ വിശ്വസിക്കുന്നത്, അപ്പോൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ച് കൈ രണ്ടും കൂപ്പി പിടിച്ച് കയ്യിലേക്ക് നോക്കിയിട്ട് പ്രാർത്ഥിക്കുക. സംസ്കൃത ഭാഷയിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, കരാഗ്രേ വസതി ലക്ഷ്മി. കരാഗ്രേ, അഗ്രം എന്ന് വെച്ചാൽ അറ്റം എന്നർത്ഥം. കരാഗ്രേ വസതി ലക്ഷ്മി, കരത്തിൻ്റെ അഗ്രഭാഗത്ത് ലക്ഷ്മി ദേവിയും മധ്യഭാഗത്ത് സരസ്വതിയും കരത്തിൻ്റെ അടിഭാഗത്ത് അതായത് മൂലഭാഗത്ത് ഗൗരി പാർവതിയും വസിക്കുന്നു. അവർക്ക് മൂന്ന് പേർക്കും നമസ്കാരം എന്നാണ് പറയണത്. അപ്പം നമ്മുടെ അമ്മയായിട്ടുള്ള അമ്മ എന്ന് വെച്ചാൽ അറിയാം, എല്ലാവരെയും സംരക്ഷിക്കുന്ന ആൾക്കാർ ആളാണ് അമ്മ. അപ്പോൾ ഭഗവതി ദേവി മൂന്ന് തരത്തിലാണ് കാണുന്നത്. അതായത് വിദ്യ കൊടുക്കാനും ഐശ്വര്യം കൊടുക്കാനും എല്ലാം കൊണ്ടും സംരക്ഷിക്കാനും ഉള്ള ശക്തി ദേവിക്കുണ്ട്. അപ്പം നമുക്ക് ഓരോന്ന് തരുമ്പോൾ നമ്മൾ ഓരോ പേര് പറയുകയാണ്. അങ്ങനെയാണ്. അതായത് പറയുന്നുണ്ട്, ലക്ഷ്മി പ്രധാന സമയേ നവവിദ്രുമാഭാം. ലക്ഷ്മി നമുക്ക് പ്രദാനം ചെയ്യുന്ന സമയത്ത്, ഐശ്വര്യത്തെ സമ പ്രദാനം ചെയ്യുന്ന സമയത്ത് നവവിദ്രുമാഭാം, നവം പുതിയ, വിദ്രുമം ചില പവിഴം, ആഭ ശോഭ, നവവിദ്രുമാഭാം പുതിയ പവിഴത്തിൻ്റെ ശോഭയോട് കൂടിയവളും. വിദ്യാപ്രധാന സമയേ ശരദിന്ദു ശുഭ്രാം, വിദ്യ പ്രദാനം ചെയ്യുന്ന സമയത്ത് ദേവി വിദ്യ തരുന്ന സമയമുണ്ട്. അപ്പൊ അവളുടെ ഇത് എങ്ങനെയാണ്, ഭംഗി എങ്ങനെയാണ്? ശരദിന്ദു ശുഭ്രാം, ശരത്ത് ശരത്കാലത്ത് നല്ല തെളിഞ്ഞ ആകാശമൊക്കെയുള്ള അന്തരീക്ഷമൊക്കെയുള്ള കാലാണ് ശരത്കാലം. ആ ശരത്കാലത്ത് ഉണ്ടാക്കുന്ന ഇന്ദു, ശരദിന്ദു, ഇന്ദു ചന്ദ്രൻ. ശരത്കാലത്ത് തെളിഞ്ഞ ആകാശത്തിൽ കാണുന്ന ഇന്ദു എങ്ങനെ ഇരിക്കും, ചന്ദ്രൻ എങ്ങനെ ഇരിക്കും, എന്ത് ഭംഗിയല്ലേ.
ശരദിന്ദു ശുഭ്രാം, ശുഭ്രം വെച്ചാൽ വെളുത്തത് എന്നർത്ഥം. അപ്പൊ ശരത്കാലത്തെ ചന്ദ്രന്റെ പോലെ ശുഭ്രയാണ്, വെളുത്തവളാണ് ആര്? സരസ്വതി. വിദ്യ പ്രദാനം ചെയ്യുന്ന സമയത്ത് ശരത്കാലത്തെ ചന്ദ്രനെ പോലെ ശുഭ്രയും. പിന്നെയോ വിദ്വേഷി വർഗനിധനേപി തമാല നീലം, വിദ്വേഷികളെ, നമ്മുടെ ശത്രുക്കളെ നിധനം ചെയ്യുന്ന സമയത്ത് വിദ്വേഷി വർഗനിധനെ, വിദ്വേഷി വർഗത്തെ, നമ്മുടെ ശത്രുവർഗത്തെ മുഴുവനും നിധനം ചെയ്യുന്ന, കൊല്ലുന്ന, നശിപ്പിക്കുന്ന സമയത്ത് ഏതുപോലെ ഇരിക്കും? തമാല നീലാം, തമാലം പോലെ നീല നിറമായിരിക്കും. തമാലം എന്ന് വെച്ചാൽ ഒരു വൃക്ഷമാണ്, തമാല വൃക്ഷം, പച്ചില മരം എന്ന് പറയും അതിന്. ഒരു പ്രത്യേകതരം മരമാണ് പച്ചില മരം, നല്ല ഇരുണ്ട നിറാണ്. അതുപോലെ നീല നിറം, ഇരുണ്ട വർണ്ണത്തോട് കൂടി. ദേഷ്യം വരുമ്പോൾ എങ്ങനെയാ മുഖമൊക്കെ ഇങ്ങനെ കറുത്തിരിക്കൂല്ലേ? അപ്പോൾ നമ്മളെ നമ്മളെ രക്ഷിക്കാനായിട്ട് നമ്മുടെ ശത്രുക്കളെയൊക്കെ നിധനം ചെയ്യുന്ന സമയത്ത് ഉഗ്രരൂപിണിയായിട്ടുള്ള ദുർഗാം, ദുർഗയെ വിദ്വേഷിവർഗ നിധനേബി തമാലനീലാം ദുർഗാം ത്രിലോകജനനി, മൂന്ന് ലോകത്തിൻ്റെയും ജനനിയുമായ അമ്മയുമായ ആ ദേവിയെ ശരണം പ്രപദ്യേ, ശരണം പ്രപദ്യേ, ശരണം പ്രാപിക്കുന്നു എന്നർത്ഥം. അപ്പൊ നമ്മളിപ്പോ അമ്മയെയാണ്, അമ്മ എന്ന് വെച്ചാൽ സാക്ഷാൽ ജഗൻ മാതാവിനെയാണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്. അവൾക്ക് ഓരോ നമുക്ക് ഐശ്വര്യം തരുന്ന സമയത്ത് പുതിയ പവിഴത്തിന്റെ നിറാണ്. എന്താ ഭംഗി, മഹാലക്ഷ്മി അല്ലേ? അതേപോലെ നമുക്ക് വിദ്യ തരുന്ന സമയത്ത് ശരത്കാലത്തെ ചന്ദ്രനെ പോലെ ശുഭ്ര വർണ്ണത്തോടു കൂടിയ സരസ്വതിയായിട്ടും, ശത്രുക്കളെ നിധനം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ മനസ്സിലെ ശത്രുക്കൾ ആരൊക്കെയാ? ഈ കാണുന്ന അടുത്തുള്ള ആൾക്കാരൊന്നല്ല ശത്രുക്കളേട്ടാ, മനസ്സിലാണ് നമ്മുടെ ശത്രുക്കള്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെയാണ് കാമം. അറിയാലോ, ആ അതിയായ ആഗ്രഹം, അത് വേണം ഇത് വേണം, നമുക്ക് നമുക്ക് അർഹതയില്ലാത്ത വസ്തുക്കളൊക്കെ ആഗ്രഹിക്കുക, അതാണ് കാമം. ക്രോധം ദേഷ്യം, കാമം ക്രോധം. ലോഭം, ലോഭം അത്യാഗ്രഹം, ലോഭം കൊതി, അത് അർഹതയില്ലാത്ത സാധനങ്ങളെ കൊതിക്കുക, ലോഭം, കൊതി, പിശുക്ക്, അങ്ങനെയാവാം. മോഹം അജ്ഞാനം, മദം അഹങ്കാരം, മാത്സര്യം മത്സരബുദ്ധി, ഇതൊന്നും, ഇതൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ. ആറ് ശത്രുക്കളാണ്. ഏതൊക്കെയാണ്? കാമ, ക്രോധ, മോഹ, ലോഭ, മദ, മാത്സര്യങ്ങളായിട്ടുള്ള ആറ് ശത്രുക്കളെയും നിധനം ചെയ്യുന്ന സമയത്ത് ദേവിയെ ആശ്രയിക്കുന്ന ആൾക്കാരുടെ മനസ്സിലുള്ള ശത്രുക്കളെയൊക്കെ ദേവി മാറ്റിക്കളയും. ആ സമയത്ത് ദേവിക്ക് തമാല നീളമാണ്, നല്ല കറുത്തിരുണ്ടിരിക്കും. ഇങ്ങനെയുള്ള ദേവിയെ, ദുർഗയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. അപ്പം അമ്മയാണ് കേട്ടോ. ആ അമ്മ തന്നെയാണ് നമ്മുടെ കയ്യിൽ കാണുന്നത് അല്ലേ? എന്താണ്? കരാഗ്രേ വസതി ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, മംഗളം കരദർശനം. കരദർശനം മംഗളകരമാണ്. അങ്ങനെ കണ്ട് മഹാലക്ഷ്മിയെയും മഹാസരസ്വതിയെയും അതുപോലെ പാർവതിയെയും പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ എഴുന്നേൽക്കേണ്ടത്. എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ ഭൂമിയിലൊന്ന് തൊട്ട് കുനിഞ്ഞ് തൊട്ട് ഇതിങ്ങനെ കൈ കൊണ്ടൊന്ന് കുനിഞ്ഞിട്ട് തൊട്ടിട്ട് ഇങ്ങനെ ശിരസിൽ വെച്ചാൽ നല്ലതാണ്. അതിന് വേറെ ഒരു പ്രാർത്ഥന കൂടിയുണ്ട്, അത് നമുക്ക് നാളെ പറയാം. നിങ്ങൾക്കറിയുമായിരിക്കാം, എങ്കിലും നാളെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
ശുഭദിനം.
ശുഭദിനം. ഓക്കെ.